പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ശബരിമല ഇക്കുറിയും പ്രചാരണ വിഷയമാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി. മണ്ഡലത്തിൽ യുവതി യുവാക്കളുടെ പിന്തുണ താൻ പ്രതീക്ഷിക്കുന്നു. രാഹുൽ ഗാന്ധി ഫാക്ടർ ഇപ്രാവശ്യം കേരളത്തിൽ ഇല്ലെന്നും അനിൽ ആന്റണി റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
വിജയപ്രതീക്ഷയോടെയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി പ്രചരണം ആരംഭിച്ചത്. പത്തനംതിട്ടയിൽ തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമുണ്ട്, പക്ഷേ പുറത്തു പറയില്ല.
തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ ഇപ്പൊ നാട്ടുകാരുടെ മുമ്പിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പൊളിറ്റിക്കൽ ഫൈറ്റ് ഉണ്ട്, സ്ട്രാറ്റജിക് ഫൈറ്റ് ഉണ്ട്. നമുക്ക് വളരെ വളരെ മികച്ചൊരു ടീമുണ്ട്.
ശബരിമല ഇക്കുറിയും പത്തനംതിട്ടയിൽ പ്രചരണ വിഷയമാണ്.
ഇതൊരു ശബരിമല വിഷയം മാത്രമുള്ളൊരു തെരഞ്ഞെടുപ്പല്ല ഇത്. പക്ഷേ ശബരിമലയും ഒരു വിഷയമാണ്. കാര്യം ഈ ശബരിമലയിൽ ഈ ഇടതുപക്ഷ സർക്കാർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അതിന്റെ പവിത്രത നശിപ്പിക്കാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഒരു അയ്യപ്പ ഭക്തനും ഒരിക്കലും മറക്കില്ല.
അന്നും ഇന്നും കേരളത്തിൽ രാഹുൽ ഗാന്ധി ഇഫക്റ്റ് ഇല്ല.
രാഹുൽ ഗാന്ധി എഫക്ട് എന്നുള്ള ഒരു എഫക്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇല്ലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അത് അങ്ങനെ ഒരു ഫാക്ടറേ ഇല്ല. കാര്യം ഇന്ന് രാഹുൽ ഗാന്ധി എന്നുള്ളൊരു വ്യക്തി ഇന്ത്യയിൽ പ്രധാനമന്ത്രിയാകില്ല, അദ്ദേഹം ഒരു നേതാവല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
വികസന വിരുദ്ധരായ യു ഡി എഫും എൽ ഡി എഫും കേരളത്തിൽ മാറി മാറി ഭരിച്ചതുകൊണ്ടാണ് കേരളം പിന്നോട്ട് പോയത്. കേരളത്തിൽ ഇക്കുറി ഒന്നല്ല നിരവധി സീറ്റുകൾ എൻ ഡി എ നേടുമെന്നും അനിൽ ആന്റണി വ്യക്തമാക്കി. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.